ഹായ്, എല്ലാവർക്കും KAMALADALAത്തിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ സ്കൂള് ഓപ്പണിംഗ് സമയമാകുന്നു. അടുത്ത മാസം എല്ലാവരും സ്കൂളിൽ കുട്ടികളെ വിടാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ബുക്സൊക്കെ മേടിച്ചു, അത് കവർ ചെയ്തു, പിന്നെ അവരുടെ യൂണിഫോം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ തയ്യാറായിട്ട് മിക്കവരും കുട്ടികളെ വിടാനായിട്ട് തയ്യാറായിട്ടൊക്കെ ഇരിക്കുകയാണ്. ജൂണിലെ ഓപ്പണിങ്. നമ്മൾ വിടുമ്പോൾ, കുട്ടികളെ വിടുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണം എല്ലാവർക്കും, അറിയാമല്ലോ. നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ കുട്ടികളോട് ആ രീതിയിലൊക്കെ ഒന്ന് ബിഹേവ് ചെയ്ത് നോക്കുക, കുട്ടികളെ അങ്ങനെ ചിട്ടയായിട്ട് കൊണ്ടുവരിക. പിന്നെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ തീരുമാനമൊക്കെ എടുക്കും, ഇനി എല്ലാ ദിവസവും അവരെ ശ്രദ്ധിക്കാം, എല്ലാ മാസവും അല്ലെങ്കിൽ എപ്പോഴും സ്കൂളിലൊക്കെ പോകാം, ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കാം എങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ അവരുടെ ബുക്സും കാര്യങ്ങളും ഒക്കെ പഠന കാര്യങ്ങളെല്ലാം ഒന്ന് അന്വേഷിക്കുകയും അറിയുകയൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മളിരിക്കുന്നത്. നമ്മളിരിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇതെല്ലാം ഒരു മാസത്തേക്ക് കാണുള്ളൂ. ഒരു മാസത്തേക്ക് നമ്മളിതെല്ലാം ശ്രദ്ധിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ പതിയെ പതിയെ ട്യൂഷൻ വിടുന്നു, ട്യൂഷൻ സെൻറ്ററിലേക്ക് വിടുന്നു, ട്യൂഷൻ പഠിപ്പിക്കാൻ വിടുന്നു. അപ്പോഴൊക്കെ നമ്മൾ കുട്ടികളെ പഠിച്ചില്ലെങ്കിൽ പഠിക്കുക, ഇവിടെ ഒന്നും പഠിക്കുന്നില്ല എന്ന് ട്യൂഷൻ ടീച്ചറിൻ്റെ അടുത്തൊന്ന് പറയും, പഠിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. എനിക്കറിയാം, ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അതല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ട മെത്തേഡ്. ആരംഭശൂരത്വം അത് കാണിക്കരുത്. കുറച്ച് നാളത്തേക്ക് മാത്രം എല്ലാം ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ പിള്ളേരുടെ കൂട്ട് തന്നെ പേരൻസും എന്ത് ചെയ്യത്തില്ല, കുട്ടികളുടെ കാര്യത്തിൽ അത്രയും ശ്രദ്ധ, അവർ പഠിച്ചോളും കുഴപ്പമില്ലെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോഴത്തെ കാലം അതാണല്ലോ, അറിയാമല്ലോ. അപ്പം നമ്മളവരെ എപ്പോഴും എല്ലാത്തിനും ഭയങ്കരമായിട്ട് കീനായിട്ട് നമ്മളവരെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. ദിവസവും കൊച്ചു കുട്ടികളാണെങ്കിൽ ഒരു 6-ാം ക്ലാസ് വരെ 7-ാം ക്ലാസ് വരെയൊക്കെ അവരുടെ ബുക്സ് ബാഗൊക്കെ എടുത്ത് നമുക്ക് പരിശോധിച്ച് നോക്കാം, ബാഗൊക്കെ എടുത്ത് നോക്കാം, എന്തുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ബുക്ക് നോക്കുക എന്നുള്ള മട്ടിൽ അവരുടെ ബാഗ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ബാഗൊക്കെ എടുത്ത് പേരൻസ് നിർബന്ധമായിട്ടും നമ്മളമ്മമാർ വേണം അവരുടെ ബാഗ് ചെക്ക് ചെയ്യണം, ക്ലാസ്സിൽ സമയത്തിന് ചെല്ലുന്നുണ്ടോയെന്ന് അന്വേഷിക്കണം. ആദ്യം തന്നെ സ്കൂളിലെ അവരുടെ ക്ലാസ്സിലെ ടീച്ചേഴ്സിൻ്റെ 1-2 പേരുടെ നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെക്കണം, വാങ്ങിച്ച് വെക്കണം. എന്നിട്ട് ക്ലാസ് എപ്പോഴാണ് വിട്ടേന്നും പോയത് എപ്പോഴാണെന്നൊക്കെ നമുക്ക് എപ്പോഴും സംശയം വരണമെങ്കിൽ വിളിക്കുകയോ ചോദിക്കുകയൊക്കെ ചെയ്യണം. പിന്നെ മാസത്തിൽ 2 തവണ നിർബന്ധമായിട്ട് എല്ലാ ടീച്ചേഴ്സിനെയും നമ്മൾ പോയെന്ന് എങ്ങനെയുണ്ട് മോൻ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ടീച്ചേഴ്സ് റൂമിൽ ചെന്ന് സ്റ്റാഫ് റൂമിൽ ചെന്ന് ചോദിച്ചാലും മതി, ചോദിക്കണം. കുട്ടി അറിയാതെ തന്നെ വേണം അതിനൊക്കെ ചെല്ലാൻ, അങ്ങനെ ചെല്ലാൻ. ഇങ്ങനെയൊക്കെ നമ്മൾ നിരന്തരം ഫോളോ ചെയ്യണം. നമ്മുടെ കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് മെനക്കെട്ടേ പറ്റുള്ളൂ. അവരെല്ലാം പഠിക്കുന്നതിലുപരി നമ്മുടെ സ്വഭാവ രൂപീകരണം കൂടെ നോക്കണ്ടേ. ഒരു ചെറിയൊരു കാരണം മതി അവരുടെ ക്യാരക്ടർ മാറാൻ.
നമ്മളറിയത്തില്ല അവരുടെ സ്വഭാവം മാറുന്നത് എങ്ങനെയാണെന്നൊന്നും. നമ്മൾ മാക്സിമം സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ അറിയുള്ളൂ. അതുകൊണ്ട് കുട്ടികൾ കൃത്യമായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, സ്കൂളിൽ പോകുന്നുണ്ടോ, സ്കൂളിൽ പോയിട്ട് ആ വഴി ട്യൂഷന് പോകുന്നത് നേരെ എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ട്യൂഷൻ ടീച്ചറിൻ്റെ നമ്പർ മേടിച്ച് വയ്ക്കുക. നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ട് നമ്മളെല്ലാവരും അത് ഫോളോ ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും അതും കുറച്ച് നാളത്തേക്ക്, ഒരു മാസത്തേക്ക് മതി. ഇനി അല്ലെങ്കിൽ ഇനി അവൻ അങ്ങനെ കുഴപ്പമില്ല നേരെ പൊയ്ക്കോളും എന്ന് നമ്മൾ വിചാരിക്കുന്നതും തെറ്റ്. അതുകൊണ്ട് നമ്മളിത് ബിഗിനിങ് മുതൽ എൻഡ് വരെ നമ്മളെല്ലാ പേരൻസും ഇത് ഫോളോ ചെയ്യണം, നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം. ഈ ഒരു അക്കാഡമിക് ഇയർ തീരുന്നവരെ നമ്മളത് ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികളിൽ യാതൊരു തരത്തിലെ മോശ സ്വഭാവം ഉണ്ടാകുകയില്ല. അവർ നല്ലൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് അവരുടെ പഠനത്തിൽ കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളെല്ലാ പേരൻസും, പ്രത്യേകിച്ച് നമ്മളെ അമ്മമാർ, കുട്ടികളുടെ കാര്യത്തിൽ നിന്ന് ശ്രദ്ധിക്കണം, മസ്റ്റാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.